കുട്ടികളിലെ വിളർച്ച അല്ലെങ്കിൽ മുതിർന്നവരിലെ വിളർച്ച, ബ്ലഡിൻ്റെ കുറവ്, ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഒരു ഡ്രിങ്ക് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം, നല്ല റിസൾട്ടാണേ. അപ്പോൾ അതിനു മുമ്പേ നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ ന്യൂ ഇയർ ആയിട്ട് നല്ല അടിപൊളി കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. വെറൈറ്റീസും ഹൈബ്രിഡും ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഡെൻഡ്രോബിയം കോംബോ ആയിട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കളേഴ്സും ഒക്കെ അറിയണമെങ്കിൽ തണ്ടി കാണുന്ന വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതിയേ. അപ്പോൾ നമുക്കൊരു പാത്രത്തിൽ ഒരു 2 സ്പൂൺ റാഗി എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്ത് ഒന്ന് കുറുക്കിയെടുക്കാം. ഇങ്ങനെ ഒന്ന് കുറുക്കിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് മാറ്റുക. എന്നിട്ട് കുറച്ച് ഡേറ്റ്സും പിന്നെ കുറച്ച് ബനാനയും പിന്നെ ക്യാരറ്റും കുറച്ച് പാലോട് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ബ്ലഡിൻ്റെ കുറവും ക്ഷീണം മാറാനും ഒക്കെ നല്ലതാണ്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. ഓക്കേ.